മുഖ്യമന്ത്രി കപടഭക്തിയുടെ പരിവേഷമുണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് VD Satheesan. പിണറായിക്ക് പറ്റിയ കൂട്ടാണ് യോഗി ആദിത്യനാഥെന്നും BJPയുമായുള്ള അവിശുദ്ധമായ ബാന്ധവം കേരളത്തിലെ CPM-നുണ്ടെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പരിപാടിയിലെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശമെന്നും സതീശൻ മലപ്പുറത്ത് പറഞ്ഞു.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സംഗമത്തിന് നല്ല ആളുണ്ട്, അതേസമയം സർക്കാരിന്റെ സംഗമം പാളിപ്പോയി.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും സർക്കാരിന്റെ ജോലിയല്ല. സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കപട ഭക്തി കാണിച്ച് ഒരു ഭക്തിയുടെ ഒരു പരിവേഷം ഉണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം എന്ത് മെസ്സേജാണ് ഈ പരിപാടിയിൽ കൊടുക്കാൻ നടക്കുന്നത്? മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് 10-ാമത്തെ വർഷം ഇലക്ഷന്റെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പ്ലാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ലോക്കൽ ബോഡി, അത് കഴിഞ്ഞ അസംബ്ലി. ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തെ പറ്റി ആലോചിച്ചത്. കാപഡ്യമാണ് കാണിക്കുന്നത്. കാപഡ്യം, കപടഭക്തിയാണ്, കാപഡ്യമാണ്. ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവേശം വന്നത് 9 കൊല്ലം ഭരിച്ചപ്പോഴും ഉണ്ടായില്ല. അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല. UDFന്റെ കാലത്ത് ചെയ്ത 112 ഹെക്ടർ സ്ഥലം വനഭൂമി സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റെടുത്ത് അവിടെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിലച്ചുപോയി. അപ്പൊ ശബരിമലയോട് ഇപ്പൊ കാണിച്ചത് കപടഭക്തിയാണ്. പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശവും മറ്റു ചില കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. ഞങ്ങൾ പറഞ്ഞല്ലോ, BJPയുമായി അവിശുദ്ധമായൊരു ബാന്ധവം കേരളത്തിലെ CPM-നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ പരിപാടിയിൽ. വളരെ ക്ലിയറാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട്. പിന്നെ ഇന്നലെ വികസന സദസ്സ്, ഞാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ഇലക്ഷന്റെ നറുക്കെടുപ്പായി. നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുമ്പോഴാണ് ഇനി വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. എന്തൊരു മൗഢ്യമാണ് അത്. മര്യാദയ്ക്ക് ലോക്കൽ ബോഡികൾക്ക് പൈസ കൊടുത്തിട്ടില്ല. ലോക്കൽ ബോഡികളെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഗവൺമെന്റാണ്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ പൈസ എടുത്തിട്ട് വികസന സദസ്സ് നടത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം. എന്നിട്ട് പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് പരിഹാസപാത്രമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പൊ കോൺക്ലേവ് നടത്തുന്ന ബഹളമാണ് അവസാനമായപ്പോ. ഇതൊക്കെ തുടക്കത്തിലല്ലേ, ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴല്ലേ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യണം, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്യണം, തീരദേശത്ത് എന്ത് ചെയ്യണം, മലയോരത്ത് എന്ത് ചെയ്യണം, പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് എന്ത് ചെയ്യണം, കർഷകർക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണത്. ഇത് പോയി ഇനിയിപ്പോ ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ.
ന്യൂനപക്ഷ സംഗമവും തൊട്ടുപുറകിലെ വരുന്നുണ്ട് കൊച്ചിയിൽ വെച്ച്.
അതൊക്കെ ഈ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഇക്കണക്കിന് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തലയിൽ കൈവയ്ക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടിട്ട്. കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു, അപ്പൊ പേടിയായി, അപ്പൊ ന്യൂനപക്ഷ സംഗമം. ഇനി ഓരോ മതത്തിന്റെയും സംഗമം നടത്തട്ടെ. ഹിന്ദു മഹാസംഗമം, ഇസ്ലാം സംഗമം, ക്രൈസ്തവ സംഗമം. ഞാൻ പറഞ്ഞില്ല, ഇവര് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൂടി ഈ പ്രാവശ്യം UDFന് വോട്ട് ചെയ്യും. കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുക ഇവരെ ഇത് കണ്ടിട്ട്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.